നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്ക് വിവിധ മേഖലകളിൽ നിന്നുമായി വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതാണ്. ജീവിത പങ്കാളികളിൽ നിന്നും ഉറച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ജീവിത പങ്കാളികളുടെ സ്വത്തുവകകൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുമായി അനാവശ്യ ഭാഷണങ്ങളും മറ്റും നടത്താതെ സൂക്ഷിക്കേണ്ടതാണ്. ചിലപ്പോൾ അത് വാക്കുതർക്കങ്ങൾക്ക് വഴിയൊരുക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഊർജസ്വലതയോടെ ചെയ്തു പൂർത്തിയാക്കുന്നതായി കാണാം. പുതിയ വീട് പണിയുന്നതിനും വാങ്ങുന്നതിനും അനുകൂലമായ കാലമാണ്. എന്നാൽ വിശ്വാസികളായവർക്ക് ഇത്തരം ഇടപാടുകൾ നടത്തുമ്പോൾ ജാതക പരിശോധന ചെയ്ത് ഉചിത തീരുമാനം എടുക്കാവുന്നതാണ്. അതുപോലെ ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബിസിനസ് കാര്യങ്ങൾക്കായി ഇവർ ധാരാളം പണം ചിലവഴിക്കുന്നതാണ്. ഇതുവഴി സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ബിസിനസ്സിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ നടത്തുന്ന ബിസിനസ്സിൻ്റെ നിയമ സാധുതകൾ പരിശോധിക്കേണ്ടതും പോരായ്മകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കേണ്ടതുമാണ്. അതുപോലെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. 2, 16, 28 തീയതികൾ അനുകൂലമാണ്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ പ്രമോഷനും വരുമാന വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും അധികാരികളെ കാണുന്നതിനും അനുകൂലമായ കാലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്ര പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു സാഹചര്യങ്ങളും പരിഗണിച്ച് വിവാഹ തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാർ സർവ ഐശ്വര്യങ്ങൾക്കുമായി ഭവനത്തിൽ ആണ്ട് ബലികർമ്മമോ ക്ഷേത്ര പിണ്ണ സമർപ്പണമോ നടത്തി പിതൃക്കളുടെ പ്രീതി സമ്പാദിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജ്യോതിഷ പ്രശ്നചിന്ത ചെയ്ത് ഇത്തരം കർമ്മങ്ങളുടെ ഫലശുദ്ധി വിലയിരുത്താവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സൗഖ്യവും ദാമ്പത്യ സൗഖ്യവും ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായോ മൂത്രാശയ സംബന്ധമായോ ഉള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. കൃത്യമായ ചികിത്സയിലൂടെ രോഗശാന്തി ലഭിക്കുന്നതുമാണ്. 6, 12, 24 തീയതികൾ അനുകൂലമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ വരവിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവർക്കായി ചെയ്ത സഹായങ്ങൾ ഇവർക്ക് അവശ്യഘട്ടങ്ങളിൽ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് ഉപകരിക്കുന്നതാണ്.
വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഇടപാടുകളിൽ നിന്നും നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം വാഹന ഇടപാടുകളുമായി ബന്ധപ്പെടുന്നവർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രശ്നങ്ങളെ ശാന്തതയോടെയും സമചിത്തതയോടെയും കൈകാര്യം ചെയ്യുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ കള്ളന്മാരുടെ ശല്യമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകുന്നവർ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് ദാമ്പത്യ സുഖം ലഭിക്കുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളികളുമായി ചെറിയ ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും കുടുംബത്തിലെ പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട മാസമാണ് കന്നി. പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്കും മറ്റും മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ സാമൂഹ്യ പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂലമായ കാലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൂർവികരുടെ സ്വത്തുവകകൾ അനുഭവയോഗ്യമാകുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതിനാൽ അത്തരം സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകൾ മുഖാന്തിരം പലവിധ നേട്ടങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. അതുപോലെ ഔഷധ വ്യാപാരികൾക്കും ഈ മാസം വളരെ അനുകൂലമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ ആരോഗ്യ കാര്യത്തിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമാണ്. 4, 12, 25 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.